കരുനാഗപ്പള്ളി തഴവ നോർത്ത് ബിജെഎസ്എം മഠത്തിൽ വിഎച്ച്എസ്എസ് സ്കൂളിൽ 2 ദിവസങ്ങളായി നടന്നുവന്ന കരുനാഗപ്പള്ളി വിദ്യാഭ്യാസ ഉപജില്ലാ ശാസ്ത്രമേള സമാപിച്ചു. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബി ഗീതാകുമാരി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കരുനാഗപ്പള്ളി തഴവ നോർത്ത് ബിജെഎസ്എം മഠത്തിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ 2 ദിവസങ്ങളിലായി നടന്നുവന്ന ശാസ്ത്രമേള സമാപിച്ചു. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബി ഗീതാകുമാരി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എല്ലാ തരത്തിലുമുള്ള മേളകളും അതുപോലെ തന്നെ പ്രവൃത്തി പരിചയമേളയും എക്സിബിഷനുമാണ് ഇവിടെ നടന്നത്. ഇതിലൊക്കെ ഇന്ന് നമ്മളുടെ കുഞ്ഞുങ്ങളെ നമ്മൾ പറഞ്ഞു പഠിപ്പിക്കേണ്ട ആവശ്യമില്ലാത്ത ഒരു കാലത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അംഗൻവാടി തലം മുതൽ ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ അതിലേക്ക് ഉയർന്നു വരുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്.
സ്കൂൾ പിടിഎ പ്രസിഡന്റ് ഷാനവാസ് എം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. മാനേജ്മെന്റ് പ്രതിനിധി അനൂപ് രവി, പ്രിൻസിപ്പൽമാരായ ഷീജ P George, Girija O, H M Thara, MPTA president alpha J Pillai, doctor V Narayana Iyer, AEO Ajaykumar തുടങ്ങിയവർ പങ്കെടുത്തു. ഗണിതശാസ്ത്രമേള, പ്രവൃത്തി പരിചയമേള, IT മേള, ശാസ്ത്രമേള, സാമൂഹ്യശാസ്ത്രമേളയിലായി കരുനാഗപ്പള്ളി സബ് ജില്ലയിലെ 2000-ൽ പരം വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. പങ്കെടുത്ത് വിജയിച്ച വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനവും ചടങ്ങിൽ നടന്നു. News bureau, Karunagappally.